കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ നമ്മൾ ബാക്കി ഇന്നലെയൊക്കെ വേഴമാറ്റത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. വേഴമാറ്റമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ കുറേ പേര് പറഞ്ഞു എനിക്കതൊന്നും മനസ്സിലായില്ല സാറ്, ജ്യോതിഷ ഭാഷയിലാണ് സംസാരിച്ചത്. ഇതുകൊണ്ടാണ് ഞാൻ ജ്യോതിഷ ഭാഷയിൽ സംസാരിക്കാത്തത്. നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്ന് വെച്ച് ഞാൻ എന്നാലും പഠിക്കണം. ഞാനതുകൊണ്ടാണ് എപ്പോഴും പച്ചയ്ക്കായിട്ട് ഇങ്ങനെ പറയുന്നത്. ജ്യോതിഷ ഭാഷ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതിപ്പോൾ ജ്യോതിഷ ഭാഷയിലാണ് സംസാരിച്ചത്. കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്, കുറേ പേർക്ക് അത് മനസ്സിലായില്ല. എങ്കിൽ പോലും അവരൊക്കെ എന്നെ വാട്സപ്പിൽ ചോദിക്കുമ്പോൾ ഞാനത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ചിലർക്ക് ചില രാശികൾ പോലും അറിഞ്ഞുകൂടാ. മേടരാശി ഏതാണ്, ഇടവരാശിയിൽ ഏതൊക്കെ നക്ഷത്രമാണ് വരുന്നത്, അങ്ങനെയുള്ളത് അവർക്ക് അറിഞ്ഞൂടാ. രാശി അവർക്കറിയാം, പക്ഷേ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ രണ്ടേകാൽ നക്ഷത്രങ്ങൾ പലർക്കും അറിഞ്ഞൂടാ. അതും ഇതിന്റെ അകത്തുള്ള ഭാഗമാണ്. എല്ലാവർക്കും എല്ലാം അറിഞ്ഞൂടാ, സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ശരി, അതൊക്കെ ഞാൻ നിങ്ങളെ ക്രമേണ ഇങ്ങനെ പഠിപ്പിച്ച് പോവാം. ധൈര്യമായിട്ടിരിക്കുമോ? അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും. പിന്നെ സാറ് ലോകമഹായുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞു, ഞങ്ങൾക്കതിൽ ഭയമുണ്ട്, സാർ എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കും എന്ന് പറഞ്ഞ് ഒരുപാട് കത്തുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അതായത് വാട്സപ്പ് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ എന്റെ സ്റ്റാറ്റസിലും ആ വ്യക്തി അയച്ചു തന്നത് ഇട്ടിട്ടുണ്ട്. അതൊന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ലോകമഹായുദ്ധം എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം നശിച്ച് തീരും അങ്ങനെയല്ല. ഒന്ന് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഒന്ന് രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും, ഒരു അടിയ കാര്യങ്ങളൊക്കെ വരും, പിന്നെ കോംപ്രമൈസ് ആവും. അങ്ങനെയുള്ള ഒരു രീതിയിൽ പോകല്ല. അത് ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായിട്ട് നമുക്ക് ജീവിക്കാം. എന്ത് വന്നാലും നമ്മൾ നേരിടും. കൊറോണയൊക്കെ നമ്മൾ നേരിട്ടില്ല. അത് ചൈനയുടെ ബയോ കെമിക്കൽ വെപ്പനായ കൊറോണ വരെ നമ്മൾ നേരിട്ടില്ല നേരിട്ടല്ലോ. ഇനി നമുക്കതൊന്നും വിഷയമില്ല. നമ്മൾ എന്ത് വന്നാലും നേരിടും. നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കൂ. അല്ല, നമ്മൾ ഭയത്തോടെ നമ്മൾ ജീവിച്ചില്ല. ജീ ഭയത്തോടെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. എന്ത് വന്നാലും നമ്മൾ നേരിടും. നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കും. ആരും പൂർണ്ണമായിട്ട് ഇവിടെ ജീവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനോനിലയിൽ പ്രോബ്ലങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ജൂൺ ഇരുപത് മുതൽ ജൂൺ മുപ്പത് വരെ ദുബായിലായിരുന്നു. അപ്പോൾ ദുബായിൽ അവിടെയുള്ള ആൾക്കാർക്ക് ഏഴ് എമ ഏഴ് എമിറേറ്റ്സിലുള്ളവർക്ക് എന്നെ വന്ന് കാണാം. ദുബായിലെ ഇരുപതാം തീയതി മുതൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതെന്റെ പെർമനൻറ്റ് നമ്പറാണ്. നമുക്ക് ഓൺ ലൈസൻസ് ഉള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റും എന്റെ പേരിലുള്ള ഓൺ ലൈസൻസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ നമ്പറെന്ന് പറയുന്നത് പൂജ്യം ചേർത്ത്, ദുബായിലുള്ളവർ പൂജ്യം ചേർത്തിട്ട് അഞ്ഞൂറ്റി ഏഴ് നാൽപ്പത്താറ് എഴുപത്താറ് അമ്പത്താറ് ഈ നമ്പറിൽ വിളിക്കുക. അല്ലാത്ത വേണ്ടപ്പെട്ടവർക്ക് ഈ നമ്പർ കൊടുക്കുക. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. അവിടെ കൺസൾട്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഏഴാം തീയതി നമ്മൾ താമരശ്ശേരി സിറ്റി മോളിൽ കാണും. ഞാൻ ലോകത്ത് എവിടെ നിന്നാലും വർക്കാവുന്ന ഒരു നമ്പരാണ് നയൻ സെവനിൽ തുടങ്ങുന്ന ആ നമ്പർ. അതിൽ നിങ്ങൾ വിളിച്ചാൽ ലോകത്ത് എവിടെ നിന്നാലും ഞാനത് റോമിങ്ങിലായിരിക്കും, ആ നമ്പറിൽ കിട്ടും. അല്ലെങ്കിൽ ദുബായിലുള്ളവർക്ക് ആ നമ്പർ തന്നിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ മെയ് ഇരുപത്തി മൂന്നിനാണ് എറണാകുളം, ഇരുപത്തിയഞ്ചിന് പാലക്കാട്, മെയ് ഇരുപത്തഞ്ച് പാലക്കാട്, മെയ് ഇരുപത്തിയേഴ് താമരശ്ശേരി സിറ്റി മോൾ. നമ്മളത് ജൂണ് മുതൽ നമ്മൾ കൊല്ലത്തൊരു ഓഫീസ് തുടങ്ങുകയാണ്. അപ്പോൾ അത് മുല്ലശ്ശേരി ആ ഭാഗത്തേക്കാണ് നമ്മളത് നോക്കിയിട്ടുള്ളത്. എല്ലാവർക്കും വന്നു പോവാം. അപ്പോൾ അത് പത്തനംതിട്ട, പന്തളം, കൊട്ടാരക്കര, അടൂര് അങ്ങനെയുള്ളവർക്കെല്ലാം കൊല്ലത്ത് തന്നെ വന്ന് കാണാം. കൊല്ലത്ത് ഒരുപാട് പേര്, ഒത്തിരി പേര് എനിക്ക് കസ്റ്റമറായിട്ടുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലത്താണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഒരുപാട് പേര് തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എവിടെയാണോ ഒരുപാട് ആൾക്കാർ ഉള്ളത്, അപ്പോൾ അവരെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അവരെ സ്ഥലത്ത് വരും. The give respect and take respect. Mahadevan ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. അത് ഭഗവാന്റെ ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫേക്കായിട്ട് ഒരുപാട് പേര് ഭൂമി തകർന്നു പോകും, ഭൂമി വന്നിടിക്കും, അത് സംഭവിക്കും, ഇങ്ങനെയൊന്നും നിങ്ങൾ ഭയക്കണ്ട. മനുഷ്യൻ ജനസംഖ്യയിൽ കുറഞ്ഞ് നശിക്കാതിരുന്നാൽ മതി. ഇപ്പോൾ ഉള്ളവർക്ക് ഒരു കുട്ടി എന്നുള്ള ഇതിലാണ് വരുന്നത്. മനുഷ്യന്മാർ തമ്മിലടിച്ച് അങ്ങനെ നശിക്കാതിരുന്നാൽ ഭൂമി നശിക്കില്ല. അവസാനം മനുഷ്യന്മാർ ഈ ഭൂലോകത്തില്ലാതാവുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ഒരു ഞെട്ടിക്കുന്ന വിവരമാണ്. അതായത് മനുഷ്യൻ ഭൂമി നശിക്കും, ഭൂമി ലോകം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അവസാനം മനുഷ്യന്മാർ തമ്മിൽ തന്നെ അടിച്ച് മനുഷ്യന്മാർ മനുഷ്യകുലത്തെ നശിപ്പിക്കാതിരിക്കാൻ ആണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതാണ് സത്യം, അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ അത് ആണ് എന്റെയും പ്രവചനം. നമ്മൾ വേറെ പല കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിലും സത്യം ഒരുപക്ഷെ ഇതായിരിക്കും. ഭൂമിയും പ്രപഞ്ചവും സൂര്യനും ചന്ദ്രനും ഭൂമിയും, അത് സൂര്യൻ പിതൃകാരകത്തൻ, ചന്ദ്രൻ മാതൃകാരകത്തൻ, ഭൂമി മകള്. അപ്പോൾ ഇത് അച്ഛൻ അമ്മ മകള്, ഇവർക്ക് നാശം വരാതെ, അതായത് സൂര്യനും ചന്ദ്രനും നാശം വരാതെ ഭൂമിക്ക് ഒരിക്കലും നാശം വരാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.